തമിഴ്നാട്ടുകാരനാണ് സതീഷ്.
ആ.
ഞങ്ങൾ ജനിച്ചേക്ക് ഇവിടെ, അച്ഛനും അമ്മയും ഇവിടെ സെറ്റിലായത്.
തമിഴ് സംസാരിക്കാൻ അറിയോ അപ്പോ?
ആ.
രണ്ട് വാർത്ത പേസ് കേക്കട്ടെ.
എ- എ- എന്നാ പേസ?
പേസ്.
பேசுங்க.
എന്നാ പേസ?
கொஞ்ச நேரம் நம்ம தமிழ்ல பேசலாம்.
വരുന്ന മാതിരി പേസാൻ പറ.
அப்படியா?
ഇവിടെയും തമിഴ് അറിയാം.
தமிழ்ல என்ன ப்ரொபோஸ் பண்றாங்களா?
ഏ?
എന്തോ
நான் உன்னை காதலிக்கிறேன், நீ என்ன காதலி.
ആ ആ
ഏ?
நான் உன்னை
അതെ.
ആ- അതല്ല എല്ലാവർക്കും தெரியுமே, உன்னை பார்த்ததுல இருந்து ஒரு க்ரஷ்.
காதலிக்கிறேன், நான் உன்னை காதலிக்கிறேன். ആ
എനിക്ക് വേണം പേസ്റ്റ്.
நான் உன்னை காதலிக்கிறேன், நீ என்ன காதலிக்கிற, അങ്ങനെ തന്നെ ചോദിക്കേ.
ധൈര്യമായിട്ട് പറയടാ, ഈ കളിയാക്കിയാലങ്ങ് മാറും. ഓ, എന്നെയും കൂടെ നാണം കെടുത്തല്ലേടാ.
പേരെന്തായിരുന്നു?
ஆமினா ஆமி ஆமி ஆமி, நீ அவ்வளோ அழகு அழகா இருக்க, நான் உன்னை காதலிக்கிறேன்.
ആ ചേച്ചി പറഞ്ഞ
ആമി, നീ എന്നെ ഇഷ്ടപ്പെടുന്നോന്ന് ചോദിക്കേ.
ചേച്ചി പറഞ്ഞ
നീ നീ എന്നെ കാതലിக்கிறேന്നെങ്കിലും ചോദിക്ക്.
பார்த்ததுல இருந்து ஒரு க்ரஷ்,
நான் உன்னை காதலிக்கிறேன்.
കാതലിக்கிறியா?
പോയി പോയി പോയി.
ഇത്ര worst
best പ്രപ്പോസൽ.
ഇവൻ തമിഴ്നാട്ടിൽ വണ്ടിക്ക് പോയിട്ടില്ല.
അപ്പഴേ അപ്പഴേ റിജക്ട്, അപ്പഴേ റിജക്ട്.
പ്രേമ എന്ത് പ്രേം പ്രേമിലുവോ അതിനകത്ത് അവ ഇതിനെക്കാട്ടി നല്ലോണം പ്രപ്പോസ് ചെയ്തത്.
ഡേയ്, പ്രപ്പോസ് ചെയ്യാനൊന്നും അറിയത്തില്ലടേ തമിഴില്. വേണമെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പറയാം.
മലയാളത്തില് ആ എന്നാ മലയാളത്തിൽ ഒന്ന് പ്രപ്പോസ് ചെയ്ത്.
അവൻ ചിരിച്ചു വീഴുന്നു.
അമ്മിണി അറിയത്തില്ലെങ്കിൽ ഓക്കെ.
തമിഴില് മലയാളത്തിൽ അറിയത്തില്ല.
നമ്മളെ നമ്മളെ
വിഷ്ണുവിന് റിലേഷൻ ഒന്നുമില്ല.
ആ ഒന്നില്ലാത്തോണ്ട് ആ
ഉണ്ട്.
എത്ര എണ്ണം? മൂന്നാലെണ്ണം.
ഒരെണ്ണ ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണം ഉണ്ട്.
പെമ്പിള്ളേരെ മെസ്സേജ് അയക്കരുത്, ഒരു റിലേഷൻ ഉണ്ടാക്കും. പെട്ടെന്ന് തന്നെ കല്യാണം കാണും,
ഏ
അത്
ഇല്ലേ ഞങ്ങൾ നടത്തും. എന്റെ തലയിൽ നീ ബാധ്യത ഒഴിഞ്ഞു പോണം.
ഉടനെ
ഈ എണ്ണം കെട്ടിയിട്ട് വേണം, അല്ല ഈ എണ്ണം കെട്ടിയിട്ട് വേണം ആ ചീത്തപ്പേരൊന്ന് മാറിക്കിട്ട്.
എല്ലാരും വീട്ടിൽ സുഖമായിട്ട് ജീവിക്കണം.
ആ അത് ശരിയാ.
എന്റെ ഭർത്താവെന്നുള്ളൊരു ചീത്തപ്പേര്.
ഇന്ദു ചേച്ചിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്? പിന്നെ
ഞാൻ ചിന്തി ചേച്ചിക്ക് റിലേഷൻ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോകും.
ചേച്ചി മൂന്നെണ്ണം
ഭാഗ്യം.
മൂന്നെണ്ണം, എന്റെ ഭർത്താവ് രണ്ട് മക്കളും.
ഉം. ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങൾ.
അവരൊക്കെ വീഡിയോ ചെയ്യുമ്പോ എന്താ പറയുന്നേ?
ഇല്ല, ഭർത്താവ് നല്ല സപ്പോർട്ടാണ്, കുഴപ്പമില്ല.
സപ്പോർട്ടാണ്.
അഭിനയിക്കുന്നതിന് പ്രത്യേകിച്ച് വഴക്കോ അങ്ങനൊന്നും പറയാറില്ല. എന്നാ അഭിനയിച്ചോണ്ട് ഉം.
ഇന്നലെ പറഞ്ഞു, രണ്ടു ദിവസം മുന്നേ പറഞ്ഞായിരുന്നു കേട്ടോ.
അത് വരെ അത് അത് പറയുന്നത് എങ്ങനെയാണെന്നോ, പുള്ളിക്കാരനാണെങ്കിൽ വിശപ്പ് സഹിക്കത്തില്ല. പിന്നെ ഉറങ്ങിക്കഴിക്കുക, കിടന്ന് നമ്മൾ ഉറങ്ങുമല്ലോ, അപ്പോഴേ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശല്യപ്പെടുത്തിയോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ദേഷ്യം.
പുറകെ കഴിക്കും.
ഒരു മണി കഴിയുമ്പോൾ ആഹാരം കിട്ടണം. ഒന്നര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ പറയുന്നതെന്ന് എനിക്കും അറിയത്തില്ല.
അതിനകത്ത് പട്ടി മൂന്നാണൊക്കെ കേൾക്കത്തുള്ളൂ.
പിന്നെ രണ്ട് മക്കൾ, മൂത്ത മോനെ ഇനി ഒമ്പതിലോട്ട്, ഇളയാൾ ഇനി അഞ്ചിലോട്ട്.
അവർക്കൊക്കെ ഇഷ്ടമാണോ അമ്മയുടെ വീഡിയോ?
ആ അമ്മ അവർ
അമ്മർക്കൊക്കെ ശല്യം. ഞങ്ങൾ കയറി ചെല്ലുമ്പോ ഇവന്മാര് കയറി വന്നല്ലേ ഭഗവാൻ ഇനി ഇന്നത്തെ ദിവസം ഇന്നത്തെ അമ്മക്കൊന്നും കിട്ടത്തില്ലെന്ന്.
അല്ല അല്ല, അവരൊക്കെ ഭയ- ആ മക്കൾമാർ നല്ല സപ്പോർട്ടാണ്, ഹസ്ബൻഡ് സപ്പോർട്ടാണ്, പെങ്ങന്മാർ ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല.
അവർക്ക് സമയത്ത് തിന്നാൻ കിട്ടത്തില്ല. അവിടെ ചെല്ലുമ്പോ
മക്കൾമാർ അഭിനയിക്കുന്നുണ്ടല്ലോ രണ്ടുപേരും, പിന്നെ ചെറിയ ചെറിയ വീഡിയോകളിലൊക്കെ അഭിനയിച്ചു.
ആ ഇവരൊക്കെ കൊച്ചുനാളൊക്കെ
ഉം. മൂത്ത മകൻ സായന്തും രണ്ടാമത്തെ മകൻ സ്വാരസും.
സതീഷിന് കൃഷിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ? അജീഷേട്ടന്റെ കൂടെ കൂടി കൂടെ
ആ അജി
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എൻ്റെ കൂടെ നടക്കുമ്പോഴേ മടുത്തുള്ളൂ.
അല്ലല്ല, അജീഷ് അജീഷ് അണ്ണേ ഭയങ്കര സ്റ്റാമിനയാ, അത് നമ്മൾ എടുത്തു പറയണം. ആ, പിന്നെ അത് ഞാൻ എടുത്ത് പ- അത് പറയും, ഭയങ്കര സ്റ്റാമിന. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജീഷ് അണ്ണനാണെങ്കിൽ വെളുപ്പിനെ എണ്ണിക്കും,
അടുത്ത ആളെ അടുത്ത ആളെ സൈഡ് എന്റെ കഴിഞ്ഞ് ഇനി സതീഷ് അജി ഉണ്ട്.
വെളുപ്പിനെ എണ്ണിക്കും. അഞ്ചു മണിക്ക് എണ്ണീച്ച് ഫുള്ള് പണിയാ ഇവിടെ. പ- പിന്നെ ഇന്നലെ ഇന്നലെ തന്നെ അവിടെ ആ ചീരയുടെ സംഭവം ചെയ്ത് നല്ല രീതിയിൽ കുനിഞ്ഞ് തന്നെ നിന്ന് തന്നെ
മീൻസ് കണ്ട ഞാൻ എന്തോ പറഞ്ഞു നിന്റെ.
ഫുള്ള്
ആ
വിവരമില്ല.
അവന് ഫോക്കസ് അതാ.
ഇവര് ഫോക്കസ് വരുതാ.
അല്ല, അങ്ങനെ നിന്ന് ആ, ഇതായി ഫുള്ള് വിയർത്ത് അങ്ങനെ പണിയെടുക്കുന്നേ. അപ്പൊ അതുപോലെ എനിക്കും ഇഷ്ടമാ പണിയെടു കൃഷി ചെയ്യാൻ.
വെയിലത്തിന്ന് വെറുക്കത്തില്ലോടാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.